മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് Anoop Menon. ടെലിവിഷൻ പരമ്പരകളിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച Anoop Menon പിന്നീട് സിനിമയിലേക്ക് എത്തുകയായിരുന്നു. നടനായി മാത്രമല്ല, തിരക്കഥാകൃത്തായും സംവിധായകനായും ഗാനരചയിതാവായുമെല്ലാം Anoop Menon കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹ വാർഷികത്തിന് Anoop Menon പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അനൂപ് മേനോനും ഭാര്യ ഷേമയും തങ്ങളുടെ 9ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഷേമയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു അനൂപ് മേനോന്റെ കുറിപ്പ്. 9 വർഷം ഞങ്ങൾ ഒരു യൂണിറ്റ് എന്ന നിലയിൽ 18 വർഷം ആത്മാർത്ഥ സുഹൃത്തുക്കളായി. ഈ കൂട്ടുകെട്ടിന് പ്രപഞ്ചത്തിന് നന്ദി അറിയിക്കുകയും മനോഹരമായ വാർഷിക ആശംസകൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു എന്നാണ് Anoop Menon കുറിച്ചിരിക്കുന്നത്. വാർഷികാഘോഷത്തിൽ നിന്നുമുള്ള ചിത്രങ്ങളിൽ ഷേമിയും മകൾ ആമിയും അനൂപ് മേനോനുമുണ്ട്. എന്റെ മണ്ടത്തരങ്ങളും ഭ്രാന്തുകളുമൊക്കെ സഹിക്കുന്നതിന് എന്റെ പ്രിയപ്പെട്ടവൾക്ക് നന്ദി. ആമിയെ പോലെ ഒരു മകളെ സമ്മാനിച്ചതിന്, എന്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നിൽക്കുന്നതിന്, എന്റെ സാഹസിക യാത്രകൾക്ക് ഒപ്പം കൂടുന്നതിന്, ഇത്ര നല്ല മനസ്സിനുടമയായതിന് എല്ലാത്തിനും നന്ദി എന്നായിരുന്നു കഴിഞ്ഞ വിവാഹ വാർഷികത്തിന് Anoop Menon കുറിച്ചത്. നേരത്തെ നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ വിവാഹത്തെക്കുറിച്ചും ഷേമയെക്കുറിച്ചുമെല്ലാം Anoop Menon മനസ്സ് തുറന്നിരുന്നു. 2014-ലാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ഷേമയുടെ രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭർത്താവ് 2006-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. നേരത്തെ മറ്റൊരു അഭിമുഖത്തിൽ ഷേമയല്ലാതെ താൻ മറ്റാരെയും വിവാഹം കഴിക്കുവാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല എന്നും Anoop Menon പറഞ്ഞിരുന്നു. ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്ന ആളല്ല. 30 കഴിഞ്ഞെങ്കിലും അങ്ങനെയൊരു ചിന്ത ഉണ്ടായിരുന്നതുമില്ല. പിന്നീട് ഞാൻ എന്റെ ഏറ്റവും നല്ല സുഹൃത്തിനെയാണ് വിവാഹം ചെയ്തത്. വിവാഹം എപ്പോഴും നമ്മുടെ സ്വന്തം തീരുമാനമായിരിക്കണം, അതൊരിക്കലും ഒരു സൊസൈറ്റിയുടെ തീരുമാനമാകരുത് എന്നാണ് Anoop Menon വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. തങ്ങൾ ആദ്യമായി കണ്ടതും വിവാഹത്തിലേക്ക് എത്തിയതുമൊക്കെ മുമ്പ് Anoop Menon തുറന്നു പറഞ്ഞിരുന്നു. ആദ്യമായി കാണുന്നത് ഒരു കല്യാണത്തിനാണ്. അത് പക്ഷേ വർഷങ്ങൾക്ക് മുൻപായിരുന്നു. പിന്നീട് ചെന്നൈയിലെ ഒരു ഫൗണ്ടേഷന്റെ പരിപാടിക്ക് അതിഥിയായി എന്നെ വിളിക്കാൻ വേണ്ടി ബന്ധപ്പെടുകയായിരുന്നു. പിന്നെ അത് പതുക്കെ സൗഹൃദമായി മാറുകയായിരുന്നു. അന്നത് പൂർണ്ണമായും സൗഹൃദം മാത്രമായിരുന്നു. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ മരണമുണ്ടാകുന്നതൊക്കെ. അദ്ദേഹത്തെ നേരിട്ട് അറിയില്ലായിരുന്നുവെന്നും Anoop Menon പറയുന്നു. അത് കഴിഞ്ഞ് 10ഓളം വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങനെയൊരു സാധ്യതയുണ്ടെന്ന് ആലോചിച്ച് തുടങ്ങുന്നത് തന്നെ. വേറെ ഒരാളുടെ കൂടെയും ഞാൻ ഇത്ര നന്നായി ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും മാനസികമായ ഐക്യമുണ്ട് ഞങ്ങൾക്കിടയിൽ. ഞാൻ എപ്പോഴും ലോസ്റ്റ് ഇൻ തോട്ട്സായി ഇരിക്കുന്ന ആളാണ്. എപ്പോഴും സിനിമ ചിന്തിക്കുന്ന ആളാണ്. പല പല കാര്യങ്ങളും അവർക്ക് വേണ്ട സമയത്ത് നമ്മൾ ഉണ്ടായെന്ന് വരില്ല. അത് കൃത്യമായി മനസ്സിലാക്കുന്ന ആളാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്നും Anoop Menon പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.